പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ വീട്ടുവേലക്കാർ പറയും, അല്ലെങ്കിൽ വേലക്കാരികൾ പറയും, ഒന്നല്ലെങ്കിൽ എനിക്ക് ശമ്പളം കൂട്ടിത്താ, അല്ലെങ്കിൽ എന്നെ കടയിൽ പറഞ്ഞുകൂടി സാമാനങ്ങൾ വാങ്ങിക്കാനായിട്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ നമ്മളുടെ കൂരിയ. നമ്മളുടെ കൂരിയ ഇപ്പോൾ ജൂൺ 3-ന് ഇറങ്ങുമെന്ന് പറയുന്നു. അവർ ഇറങ്ങുമെന്ന് പറയുന്നില്ല, ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് അവർക്ക് മറ്റ് സ്ഥാപനങ്ങളിലേക്ക് സ്ഥലം മാറ്റം കൊടുക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അത് ചെയ്യണം, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ഇടവകകളിലും ഈ ക്രിമിനൽ കൂരിയ അംഗങ്ങളെ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം അത്രമാത്രം കള്ളന്മാരാണ് എന്ന്, അവർ അഴിമതിക്കാരാണ് എന്ന് അവർ ഇതുവരെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ ഒരു പള്ളിയിലും ഒരു പള്ളിക്കാരും അവരെ ചുമക്കുവാൻ റെഡിയാകുകയില്ല. അതുകൊണ്ട് ഇവരെ അവിടെ നിന്ന് സ്ഥലം മാറ്റാൻ നമ്മുടെ സഭാ നേതൃത്വം എന്ത് ചെയ്യുന്നു? അവരെ ഓരോരോ സ്ഥാപനങ്ങളുടെ ചുമതലയിലേക്ക് മാറ്റുകയാണ്. ആശുപത്രി ചെയർമാൻ സ്ഥാനം, സ്കൂളുകളുടെ മാനേജർ സ്ഥാനം, അങ്ങനെ ലുക്രേറ്റീവായിട്ടുള്ള ലാഭകരമായിട്ടുള്ള കൈയിട്ട് ഇഷ്ടം പോലെ വാരുവാൻ തക്ക ചക്കരക്കുടങ്ങളിലേക്ക് അവരെ സ്ഥലം മാറ്റുകയാണ്. അതിൻ്റെ രക്തച്ചുരുക്കം എന്താണ്? ഈ അഴിമതിക്കാരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കുവാനുള്ള ത്രാണി തൻ്റെ ഇടം നമ്മുടെ സഭാ തലവനോ നമ്മുടെ അതിരൂപത തലവനോ ഇല്ല. കാരണം അവർക്ക് ഭയമാണ്. ജോഷി പുതുവ, അതുപോലെ തന്നെ ഈ പള്ളുപ്പെട്ട തുടങ്ങിയ അസന്മാർഗികളെ, അഴിമതിക്കാരെ നിങ്ങളുടെ കൂരിയായിൽ നിന്ന് ഫയർ ചെയ്തിരിക്കുന്നു എന്ന് പറയാനുള്ള നട്ടെല്ല് അവർക്കില്ല. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും സ്ഥാനം കൊടുക്കും. മിക്കവാറും ആശുപത്രികളുടെ ചെയർമാൻ സ്ഥാനം അല്ല, LF കൈയിട്ട് വരാൻ ഇതിൽ കൂടുതൽ എന്ത്? കൂരിയായിലിരിക്കുന്നതിനേക്കാളും എത്രയോ സുഖകരമാണ് ഇഷ്ടം പോലെ മോഷ്ടിക്കാനും കട്ടു തിന്നാനുമുള്ള ഒരവസരം കിട്ടുക എന്നുള്ളത്. ഇതെല്ലാം നോക്കി നിന്ന് കാണുവാനായിട്ട് മാത്രം വിധിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മുടെ ഈ അതിരൂപതയിലെ ജനങ്ങൾ. ഇതുപോലുള്ള അഴിമതി കേസരിമാരെ ഓരോ സ്ഥലത്തും സഭാ നേതൃത്വം സ്ഥാപിക്കുകയാണ്. നമ്മളുടെ മുകളിൽ, നമ്മുടെ തലയിൽ അവർ അവിടെ കയറിയിരുന്നുകൊണ്ട് നമ്മൾ തന്നെ ചെവി തിന്നുന്ന ആ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിരൂപതയിലെ കണ്ണായ സ്ഥാനങ്ങളിൽ ആശുപത്രികളുടെ ചെയർമാൻ സ്ഥാനം തുടങ്ങി കോളേജുകളുടെയും അതുപോലെ തന്നെ സ്കൂളുകളുടെയും മാനേജ്മെൻറ്റ് തലത്തിലേക്ക് വരെ, അതായത് പണം ഇടം വലം കൈയിട്ട് വരാനായിട്ട് സ്വാതന്ത്ര്യം കിട്ടുന്ന, ഫ്രീഡം കിട്ടുന്ന സ്ഥാനങ്ങളിലേക്കാണ് ഈ കൂരിയായെ അവർ മാറ്റി സ്ഥാപിക്കുവാൻ പോകുന്നത്. ഇത് അത്രയ്ക്കുള്ള അധോഗതിയിലാണ് നമ്മളിപ്പോൾ പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നിസ്സഹായരാണ്. അങ്ങനെയുള്ള ഒരു പ്ലം, അങ്ങനെയുള്ള ഒരു നല്ലൊരു സ്ഥാനം കൊടുക്കാതെ അവർ ഈ സ്ഥാനം ഈ കൂരിയായിൽ നിന്ന് വിട്ടുപോകില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഇപ്പോഴുള്ള സ്ഥാനത്തേക്കാളും എന്തെങ്കിലും ഭേദപ്പെട്ട ഒരു പൊസിഷൻ, അത് ഈ പറയുന്ന ഇതാണ്, കൊള്ളാവുന്ന ചില താക്കോൽ സ്ഥാനങ്ങൾ, അത് കിട്ടിയില്ലെങ്കിൽ തങ്ങൾ തങ്ങളുടെ സ്ഥാനം ഒഴിയുകയില്ല. ഞാൻ പറഞ്ഞ പോലെ ഇവരെ ഇറക്കി വിട്ടിട്ട് ഇനി ആരെയൊക്കെയാണ് അവിടെ സ്ഥാപിക്കാൻ പോകുന്നത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തിരിവ് സാധനങ്ങൾ, ഞാളിയൻ തരിയത്ത് അല്ലെങ്കിൽ ഞാളിയത്ത് തരിയൻ, അതുപോലെ തന്നെ ഈ ജോഷി പുതുവ, അതുപോലെ തന്നെ പൂതവേലി, ഇതുപോലുള്ള നികൃഷ്ട വൈദികരെ, ഇവരൊന്നും ഒരു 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 രൂപതയുടെ തലപ്പത്തോ അല്ലെന്നുണ്ടെങ്കിൽ അധികാര സ്ഥാനങ്ങളോ കീ പൊസിഷനുകളിലോ അല്ലെങ്കിൽ താക്കോൽ സ്ഥാനങ്ങളിലോ ഇരിക്കാനായിട്ട് യോഗ്യതയുള്ളവരല്ല. അതുപോലുള്ള വ്യക്തികൾ അതിന് യോഗ്യരല്ല. ഇതെല്ലാം മനസ്സിലാകാത്തത് നമ്മളുടെ ബിഷപ്പുമാർക്ക് മാത്രമേ ഉള്ളൂ. കാരണം അവരുടെ ഒറ്റയ്ക്കൊരു അജണ്ട ഇതേ ഉള്ളൂ, കൽദായത്തം നമ്മുടെ ഇടവകകളിൽ അടിച്ചേൽപ്പിക്കണം. അതിന് തയ്യാറായിട്ടുള്ളത് ഇതുപോലുള്ള പുഴുക്കുത്തുകളുള്ള വൈദികരാണ്. ഇതുപോലുള്ള പുഴുക്കുത്തുള്ള വൈദികരെയാണ് ഈ കൽദായ അടിമകളായിട്ട് അവർക്ക് കിട്ടുകയുള്ളൂ. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലപീഡകർ, സ്ത്രീ പീഡകർ, കന്യാസ്ത്രീ പീഡകർ, അഴിമതിക്കാർ, ഇങ്ങനെയുള്ള ഈ ആർക്കും വേണ്ടാത്ത, ഈ അതിരൂപതയിലെ ഏറ്റവും അവഗണിക്കപ്പെടുന്ന ആർക്കും വേണ്ടാത്ത നീക്കിയിരിപ്പുകളെ ആശ്രയിച്ച് അവരെ റിട്ടയർമെൻറ്റിൽ നിന്നും അതുപോലെ സസ്പെൻഷനിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്ന് ഓരോ പള്ളിയിൽ സ്ഥാപിച്ച് അവിടെ കൽദായത്തം അടിച്ചേൽപ്പിക്കുവാനും അവിടെ അലശണ്ടയും അലങ്കോലവും ഭിന്നതയും ഉണ്ടാക്കാനുമാണ് നമ്മുടെ മെത്രാന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ സുഹൃത്തുക്കളുടെ, നമ്മുടെ മെത്രാന്മാരുടെയും സഭാ നേതൃത്വത്തിൻ്റെയും ഉദ്ദേശത്തിന് ശുദ്ധിയില്ല. അവർക്ക് ഉദ്ദേശശുദ്ധിയില്ല. അവർ ജനങ്ങളുടെ ആത്മീയ ഉന്നമനമോ ആത്മീയ ആരോഗ്യമോ ആത്മീയ സൗഖ്യമോ അല്ല അവർ കാക്ഷിക്കുന്നത്. അവരുടെ ഗൂഢമായ, അവരുടെ സെൽഫിഷായിട്ടുള്ള മോട്ടീവ്, അവർക്ക് അവരുടെ കാര്യം കാണണം. അവിടെ അവർക്ക് ആവശ്യം ഒരു മാതൃകാ പുരോഹിതനെയോ ഒരു ആത്മീയ ഗുരുവിനെയോ അല്ല. അവർക്ക് വേണ്ടിയിട്ട് വൃത്തികെട്ട യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ടുള്ള അടിമ വൈദികരെയാണ് അവർക്ക് ആവശ്യം. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ഇന്ന് 8 പള്ളികളിലോ മറ്റോ വൈദികരായിട്ടിരിക്കുന്നവരുണ്ട്, കൽദായ ചായ്വോടുകൂടി കൽദായ വൈദികർ അവരുണ്ട്. അതുപോലെ തന്നെ കൂരിയായിൽ അടയിരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ മെത്രാന്മാരുടെ ഈ കൽദായത്തെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ അതിരൂപതയിലെ ആ ന്യൂനപക്ഷ കൽദായ സപ്പോർട്ടേഴ്സായിട്ടുള്ള വൈദികരെ നിങ്ങളൊന്ന് നോക്കൂ. ഇത്ര അധപ്പതിക്കപ്പെട്ട വൈദികർ നമ്മുടെ അതിരൂപതയിലുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. Simple, it is a simple thing. ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ അതിരൂപതയിലെ ഈ ഒരു ഇടവകയിലും കാലുകുത്തി കയറാനായിട്ട് യോഗ്യതയില്ലാത്ത അതുപോലെ നികൃഷ്ടരായിട്ടുള്ള വൈദികരെയാണ് ഈ മെത്രാന്മാർ അവരുടെ കാര്യം കാണാൻ വേണ്ടി, കൽദായത്തം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി അവർ താക്കോൽ സ്ഥാനത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. ബസിലിക്ക പള്ളിയിൽ മണവാളനച്ഛനും മീതെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ഞാളിയത്ത് തരിയൻ, അതുപോലെ തന്നെ മറ്റു വൈദികർ, ഇവരെല്ലാവരും യാതൊരു രീതിയിലും യാതൊരു നിലയും വിലയുമില്ലാത്ത കഴിവുകെട്ട വൃത്തികെട്ട മനുഷ്യജന്മങ്ങളാണ്. അങ്ങനെയുള്ള മനുഷ്യജന്മങ്ങളെയാണ് ഈ മെത്രാന്മാർ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള വൃത്തികെട്ട വൈദികരെയാണ് ഈ കൽദായത്തം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മെത്രാന്മാർ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് ആശ്വസിക്കാം. കാരണം നല്ല വ്യക്തിത്വമുള്ള, ദൈവത്വമുള്ള ഒരു വൈദികരും ഈ കള്ളക്കൂട്ടിന് അവരുടെ കൂടെ, മെത്രാന്മാരുടെ കൂടെ കൂടിയിട്ടില്ല. ഇതിൽ നമുക്ക് ആശ്വാസം കാണാം. Thank you very much.